Hi friends, welcome back to our channel. ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ സുഡിയോയിൽ പോയായിരുന്നു, kothamangalam സുഡിയോയിൽ. അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് ഓർത്തിട്ടാണ്. kothamangalam bus stand കഴിഞ്ഞാൽ ഉടനെയാണ് പിന്നെ ഈ ZUDIO ഉള്ളത്. പിന്നെ അപ്പം ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ പ്രാവശ്യം ഞങ്ങൾ സുഡിയോയിലേക്കാണ് പോയത്. ഞങ്ങൾ പോയപ്പോൾ നല്ല മഴയായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം കാറിൽ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു മഴ കുറയാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞങ്ങൾ സുഡിയോയുടെ ഉള്ളിലേക്ക് കയറി. നിറച്ച് കളക്ഷൻസാണ്, ഒത്തിരി ഒത്തിരി കളക്ഷൻസുകളുണ്ട്. നല്ല വിലക്കുറവിലുള്ള കളക്ഷൻസുകളാണ്. ഇതാ ചെന്ന് കയറുമ്പോൾ തന്നെ അതാ ഇത് കണ്ടോ, നല്ലൊരു മാമാ കിഡ്സിൻ്റെ കോംബോ ആയിട്ട് തന്നെ ഇവിടെ ഇട്ടിട്ടുണ്ട്. എൻ്റെ മോനാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്. അതിനുശേഷം ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ഇതാ ഞാനിപ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇതാ ഇത് കണ്ടോ, ഒരു മാമാൻ കിഡ്സിൻ്റെ നല്ലൊരു കളർ, നല്ല കളറിൽ നിന്നിട്ട് നല്ലൊരു കളക്ഷൻ തന്നെയാണ്. പിന്നെ അതും വളരെ വിലക്കുറവിലാണ് ഇതെല്ലാം. ലേഡീസിൻ്റെ വേറെ, ജെൻസിൻ്റെ വേറെ സെപ്പറേറ്റ് ആക്കിയാണ് ഇട്ടേക്കുന്നത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് തിരിച്ച് ഒരു സൈഡിലായിട്ട് ലേഡീസിൻ്റെ, മറ്റേ സൈഡിൽ ജെൻസിൻ്റെയാണ്. ഞങ്ങൾ ആദ്യം പോയി ജെൻസിൻ്റെ ചോദിച്ചു. ജെൻസിൻ്റെ ചോദിച്ചപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു പതിനെട്ട് വയസ്സിന് മുകളിലേക്കുള്ളവർക്കാണെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും രണ്ടുപേർക്കും കിട്ടില്ല എന്ന് ഓർത്തു. അപ്പം ഞങ്ങൾ തിരിച്ച് ലേഡീസിൻ്റെ ഐറ്റംസ് നോക്കാൻ പോയി. എനിക്ക് ഞാനങ്ങനെ ഡ്രസ്സ് റെഡിമെയ്ഡ് എടുക്കാത്തതാണ്. അപ്പം ഒരു ടോപ്പ് എടുത്തു. നല്ല വിലക്കുറവ് കണ്ടപ്പം എന്നാൽ ടോപ്പ് എടുക്കാമെന്ന് കരുതി ഒരു ടോപ്പ് എടുത്തു. ഇവിടെ ഡ്രസ്സ് മാത്രമല്ല, ഇത് ചെരുപ്പുകൾ, പിന്നെ മേക്കപ്പിന് പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഓർണമെൻറ്റ്സും ഉണ്ട്. വള, മാല, ക്ലിപ്പ്, മോതിരം, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഞങ്ങൾ ആദ്യം ഡ്രസ്സിൻ്റെ ഐറ്റംസാണ് നോക്കിയത് പോയി. എല്ലാം കുറച്ച് അധികം കളക്ഷൻസ്, മോഡേൺ ഡ്രസ്സുകളാണ് കൂടുതലും ഇവിടെ ഉള്ളത്. അല്ലാതെ പാർട്ടി വെയർ പോലത്തെ അങ്ങനത്തെ ഒന്നുമില്ല, മോഡേൺ ഡ്രസ്സുകൾ മാത്രം. പിന്നെ അതാ ഞങ്ങൾ എന്നിട്ട് ടോപ്പ് നോക്കാമെന്ന് കരുതി ടോപ്പ് നോക്കാൻ വന്നു. ദാ ഇത് കണ്ടോ, ടോ ഇതെല്ലാം ടോപ്പുകളാണ് ഈ മടക്കി വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു കളറ് ടോപ്പ് സെലക്ട് ചെയ്തു. ദാ ഇത് കണ്ടോ, ഇതും ഒരു ടോപ്പാണ്, ഒരു മോഡൽ ടൈപ്പ് ടോപ്പാണ്. എന്നിട്ട് ഞാൻ പിന്നെ ആ മടക്കി വെച്ചതിൻ്റെ കൂട്ടത്തിൽ നിന്നും ഒരു ടോപ്പ് സെലക്ട് ചെയ്തു എടുത്തു. കുറച്ചധികം ഞാനിങ്ങനെ നോക്കി നോക്കിയിട്ട് മടക്കി വെച്ചതിൽ നിന്നും ഒരെണ്ണം സെലക്ട് ചെയ്ത് ഇക്കാക്ക് ഇഷ്ടപ്പെട്ടൊരു സെലക്ട് ചെയ്ത് ഞാൻ എടുത്തു.
ഇവിടുന്ന് എനിക്കൊരെണ്ണം എടുക്കാമായിരുന്നു. പായസിനെ ഞാൻ ഒരെണ്ണം എടുക്കാമെന്ന് കരുതിയായിരുന്നു. പായസത്തിന് കൊണ്ട് കൊടുക്കണമെന്നൊക്കെ കരുതിയായിരുന്നു.
എല്ലാ ഡ്രസ്സുകൾക്കും നല്ല വിലക്കുറവാണ്.
നല്ല വില കുറവ്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കൊക്കെയാണ് ടോപ്പുകളൊക്കെ വരുന്നത്. നല്ല സ്മൂത്തായിട്ടുള്ള നല്ല അടിപൊളി ടോപ്പുകളാണ്.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ വിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാ ലേഡീസിന് പറ്റിയ നല്ല അടിപൊളി ജീൻസ് ഐറ്റംസും ഉണ്ട്. ഇതിനൊക്കെ വളരെ വിലക്കുറവാണ്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തൊന്നും കാണിച്ചില്ല. ഇതാ ഇതെല്ലാം ക്രോപ്പ് ടോപ്പുകളാണ്. ഇതായി കിടക്കുന്ന എല്ലാം ക്രോപ്പ് ടോപ്പ് ഐറ്റംസുകളാണ്. പിന്നെ ദാ ഞങ്ങൾ ഇതാ ഇവിടെ വന്നിട്ടാണ് ടോപ്പ് സെലക്ട് ചെയ്തത്. ഇതിൽ നിന്നും ഒരു ടോപ്പ് സെലക്ട് ചെയ്തെടുത്തു. കുറച്ച് എല്ലാ ഐറ്റംസും നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളറ് ടോപ്പ് സെലക്ട് ചെയ്തെടുത്ത് അത് ആദ്യം ഇതെടുത്ത് നോക്കി. ഇതെടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇച്ചിരി ഡാർക്ക് കളർ പോലെ തോന്നി. അപ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടുള്ളത് എടുക്കാമെന്ന് കരുതി അങ്ങനെ ഇതാ ഇതെടുത്തു. ലൈറ്റ് ഷെയ്ഡായിട്ട് ഇതാ ഇതാ എടുത്തു. പിന്നെ ഇതാ ഇത് കണ്ടോ, ഇതൊരു അടിപൊളി ടോപ്പല്ലേ. ഞാൻ കണ്ടപ്പോൾ ചുമ്മാ വീഡിയോ പിടിച്ചതാണ്. ഇതാ ഒരു അടിപൊളി ടോപ്പ്. ഇതിനൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ റേറ്റേ വരുന്നുള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാ ഞാൻ ഈ എടുത്ത ഇതാണ് ഞാൻ എടുത്ത ടോപ്പ്. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഇതേ ഞങ്ങൾ പിന്നെ ബില്ലടിക്കാമെന്നും പറഞ്ഞ് പോയപ്പോഴാണ് ഞങ്ങൾ ഈ ഇതെല്ലാം കാണുന്നത്, പിന്നെ ബ്യൂട്ടി പ്രോഡക്റ്റുകൾ കാണുന്നത്. ഇതെല്ലാം ലിപ്സ്റ്റിക്കുകളാണ്. പിന്നെ സൺസ്ക്രീനുകൾ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. ഞാൻ അതിൽ നിന്നും ഒരു ക്രീം സെലക്ട് ചെയ്തു. അതായത് ഞാൻ സെലക്ട് ചെയ്തു. ഇതും ഒരെണ്ണം ഞാൻ വാങ്ങി. ഇതാ ഈ ഇരിക്കുന്ന എല്ലാം ലിപ്സ്റ്റിക്കുകൾ, സൺസ്ക്രീന്, ഫേസ് വാഷ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിലെല്ലാം സുഡിയോയുടെ പ്രിൻ്റ് വെച്ചിട്ടാണ് അവരിറക്കിയിരിക്കുന്നത്. എല്ലാ ഐറ്റംസിലും, ഡ്രസ്സിലും ഷൂവിലും ബ്യൂട്ടി പ്രോഡക്റ്റുകളും അതിലെല്ലാം അവരുടെ എംബ്ലം ഉണ്ടായിരിക്കും. അങ്ങനെയാണ് അവരതെല്ലാം ഇറക്കിയിരിക്കുന്നത്.
പിന്നീട് ഞങ്ങൾ ബില്ലടിക്കാൻ പോയി. ബില്ലടിക്കാൻ പോയപ്പം എനിക്ക് ചെറിയൊരു ഫാൾട്ട് തോന്നിയത്, നമ്മൾ ബില്ലടിക്കാൻ നേരം അവർ പറഞ്ഞു സെപ്പറേറ്റ് കവറ്, നമ്മൾ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ടുള്ള കവറ് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് അവർക്ക് ക്യാഷ് കൊടുക്കണമെന്ന് പറയും. സാധാരണ നമ്മൾ ടെക്സ്റ്റൈൽസിൽ പോയാൽ നമുക്ക് പിന്നെ ഡ്രസ്സും കാര്യങ്ങളും അവർ കവറിലിട്ട് തരുവാണ്. അതിന് സെപ്പറേറ്റ് പേയ്മെൻ്റ് എന്നും പറഞ്ഞ് നമ്മൾക്കൊന്നും വാങ്ങാറില്ല. ഇവർ അങ്ങനെ പറഞ്ഞു, സെപ്പറേറ്റ് കവറ് വേണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ്. അത് ഒരു ചെറിയ ഫാൾട്ടായിട്ട് തോന്നി. ബാക്കി കുഴപ്പമൊന്നുമില്ല. ഡ്രസ്സുകൾക്കൊക്കെ നല്ല വിലക്കുറവാണ്. പിന്നെ ബ്യൂട്ടി ഇപ്പം മേ മേക്കപ്പ് സെറ്റുകൾക്കൊക്കെ അതിനും നല്ല വിലക്കുറവുകളാണ്. എല്ലാ ഐറ്റംസുകളും ഉണ്ട് ഇവിടെ. ഏത് ഐറ്റം വേണമെങ്കിലും ഉണ്ട്. ഇതാ ഈ ഇരിക്കുന്ന എല്ലാം ബ്യൂട്ടി പ്രോഡക്റ്റുകളൊക്കെ തന്നെയാണ്. ഇതായത് കേട്ടോ, ഇതിനകത്തൊക്കെ വെച്ചിരിക്കുന്ന അതെല്ലാമാണ്. അത് ബില്ല് എടുക്കുന്നതിൻ്റെ തൊട്ട് നേരെ തന്നെയാണ് ഇതൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഇവിടെ കാണാം. അതിനെല്ലാം വിലക്കുറവുമാണ്. എനിക്ക് തോന്നിയ ഫാൾട്ട് ആ ബില്ലിങ്ങിൻ്റെ സെക്ഷനിൽ നമ്മൾ പിന്നെ ഡ്രസ്സ് ഇടാനുള്ള കവറ് അതിന് സെപ്പറേറ്റ് പേയ്മെൻറ്റ് ചെയ്യണമെന്നുള്ളത് മാത്രമാണ് എനിക്ക് തോന്നിയത്. ബാക്കിയെല്ലാം ക്ലിയറാണ്, പക്കാണ്. പിന്നെ അതാ ഇതുണ്ട്, ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.